മറക്കാനാകാത്ത കലാകാരനായിരുന്നു kalabhavan mani. Kalabhavan മണിയുടെ മരണം കേരളക്കരെ ഒന്നാകെ വിഷമിപ്പിച്ചതാണ്. മരിച്ചിട്ട് വർഷങ്ങൾക്കിപ്പുറവും kalabhavan മണിയെ മറക്കാൻ പ്രേക്ഷകർക്ക് കഴിഞ്ഞിട്ടില്ല. സുഹൃത്തുക്കളായിരുന്നു മണിയുടെ എല്ലാം. സുഹൃത്തുക്കളോടൊപ്പം ആഘോഷിച്ച് നടന്ന് ജീവിതത്തിൽ പലപ്പോഴും താളപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. മദ്യപാനം വലിയ തോതിൽ മണിയെ ബാധിച്ചു. മണിയുടെ ആരോഗ്യം തകർത്തതും ജീവൻ അപകടത്തിലാക്കിയതും കടുത്ത മദ്യപാനം കാരണമാണ്. സുഹൃത്ത് ബന്ധങ്ങൾക്ക് വലിയ വില കൊടുക്കുന്ന മണി പലപ്പോഴും അവരെ അന്ധമായി വിശ്വസിച്ചിട്ടുമുണ്ട്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് retired S P R K Jayarajan. മണിയുടെ ജന്മദേശമായ ചാലക്കുടിയിൽ പോലീസ് ഓഫീസറായി പ്രവർത്തിച്ചപ്പോഴാണ് നടനുമായി ഇദ്ദേഹം സൗഹൃദത്തിലായത്. മണി ആദ്യമായി തന്നെ കാണാൻ വന്നതിനെക്കുറിച്ചും ആർ കെ ജയരാജൻ സംസാരിച്ചു. സഫാരി ടി വിയോടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. രാവിലെ തന്നെ ഒരു കോളിംഗ് ബെൽ. ആരാണെന്ന് നോക്കിയപ്പോൾ സാക്ഷാൽ kalabhavan mani. മണിയെ സ്വീകരിച്ചിരുത്തി കുറെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. മണി പണി കഴിച്ച് താമസിക്കാൻ പറ്റാതെ പോയ മണികൂടാരം എന്ന വീട് പിന്നീട് പണിത ഭാര്യ വീടുമെല്ലാം കഴിഞ്ഞാണ് ഞാൻ വാടക വീട്ടിലേക്ക് പോകുന്നത്. പെട്ടെന്ന് മണി സംസാരം നിർത്തി ഇമോഷണൽ ആകാൻ തുടങ്ങി. വിതുമ്പാനും കരയാനും തുടങ്ങി. പെട്ടെന്ന് എന്താണ് കാര്യമെന്ന് ചോദിച്ചു. സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാനൊരു കലാകാരനല്ലേ സാർ? എന്നെ എന്തിനാണ് പോലീസുകാർ വേട്ടയാടുന്നതെന്ന് ചോദിച്ചു. സാർ ഇപ്പോൾ പുതുതായി ജോയിൻ ചെയ്തതല്ലേ? വളരെ അടുത്ത ദിവസം വരെ പോലീസ് എന്റെ വീടിന്റെ അടുത്ത് വന്ന് പരിസരത്തൊക്കെ മണി ഉണ്ടോടാ ഇവിടെ എന്ന് ചോദിക്കുന്നു. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാനൊരു ക്രിമിനലാണോ എന്ന് മണി ചോദിച്ചു. കാര്യം എന്തെന്നാൽ ഒരു മാസം മുമ്പ് മണിയുടെ ഒരു സിനിമ റിലീസായപ്പോൾ ഫാൻസ് തിയേറ്ററിൽ വന്ന് ഡാൻസ് ചെയ്യാനും കൈയടിക്കാനും തുടങ്ങി. ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഇവർ കെട്ടിപ്പിണഞ്ഞ് സിനിമ കാണാൻ വന്നവരുടെ ഇടയിലേക്ക് വീണു. കൂട്ടത്തിൽ ഗർഭിണിയായ സ്ത്രീയുണ്ട്. അവിടെ ആകെ പ്രശ്നമായി. അന്ന് ഞാനവിടെ ചാർജ് എടുത്തിട്ടില്ല. പോലീസുകാർ വന്ന് ഫാൻസ് എന്ന് പറയുന്ന മണിയുടെ ആളുകളെ മുഴുവൻ ജീപ്പിൽ കയറ്റി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. മണി അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല. മണി രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ സുഹൃത്തുക്കൾ കുറെ പേർ കാത്തു നിൽക്കുന്നുണ്ട്. മണിയുടെ ശക്തിയും ദൗർബല്യവും സുഹൃത്തുക്കളായിരുന്നു. അവർ വന്ന് ഡാൻസ് ചെയ്ത ഞങ്ങളുടെ ആളുകളെ മണിയേട്ടനോടുള്ള ദേഷ്യം കൊണ്ട് ഒരു കാര്യവുമില്ലാതെ പോലീസ് പിടിച്ച് ലോക്കപ്പിലിട്ടു. മണിയേട്ടനൊന്നും ഇവിടെ ഒരു വിലയുമില്ല എന്ന് ചോദിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി മണി നേരെ പോലീസ് സ്റ്റേഷനിൽ വന്ന് സംസാരിച്ചു. എന്നോടുള്ള ദേഷ്യം തീർക്കാൻ എന്റെ സുഹൃത്തുക്കളെ പിടിച്ച് ലോക്കപ്പിൽ ഇടുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ച് തൊപ്പി തെറിപ്പിക്കും എന്നൊക്കെ പറഞ്ഞു. വികാരം കൊണ്ട് അങ്ങനെ പറഞ്ഞ് മണി പോയി. പിറ്റേ ദിവസം രാവിലെ എസ് ഐ വന്നപ്പോൾ ഇന്നലത്തെ സംഭവങ്ങൾ പറഞ്ഞു. എസ് ഐക്ക് ദേഷ്യം വന്നു. ഇതുവരെ പുറത്തിരുത്തിയ മണിയുടെ ആളുകളെ ലോക്കപ്പിലിട്ടു. അവരുടെ പേരിൽ കേസും ചാർജ് ചെയ്തു. ഇതാണ് അന്നുണ്ടായ അനുഭവം. പെട്രോളിങ്ങിന് പോകുമ്പോൾ പോലീസ് മണി വരാറുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഇത് ട്വിസ്റ്റ് ചെയ്ത് മണിയെ അന്വേഷിച്ച് പത്ത് പ്രാവശ്യം വീട്ടിൽ വന്ന് എന്നാക്കും. എന്നാൽ മണിയുടെ പേരിൽ യഥാർത്ഥത്തിൽ കേസ് എടുത്തിരുന്നില്ലെന്നും ആർ കെ ജയരാജൻ വ്യക്തമാക്കി. ഇക്കാര്യം മണിയോട് താൻ പറഞ്ഞിരുന്നുവെന്നും ആർ കെ ജയരാജൻ ഓർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നതും.